ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ പാടത്ത് കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ, ഒരു സ്ഥലം വരെ പോവാം. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും കണ്ടോക്കി. അപ്പോൾ കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. കൂട്ടുകാരെ, ഇതാ നമ്മളിക്ക വന്നിട്ടുണ്ട്. നമ്മൾ പുസ്തകം മറന്നു പോന്നതേന് കേട്ടോ. അപ്പോൾ കൊടുന്നേരാൻ വേണ്ടി വന്നത്.
വെള്ളം കാക്കിയ പഞ്ചാര ഇടാണ്ട്.
ആ, എന്നാ കൊണ്ടുവന്നു കലക്കിയുണ്ടോ? എന്നാ കൊണ്ടുവന്നു.
ചോണ്ടേ? അങ്ങനെ വെയിലായോണ്ട് കുറച്ച് എന്തായാലും വന്നല്ല ഞാൻ അവിടെ ഇരുന്ന ഫാൻ.
അത് ഫാന് ചൂടുണ്ടോ? നിലം തിളക്കണുണ്ടോ? ഞാൻ ആ വിരിയൊക്കെ ഒന്ന് ചാടിച്ചിട്ട്.
പുറത്തത്തെ ഇങ്ങനെ എന്താ നല്ല കുറച്ചൊരു കാറ്റുണ്ടല്ലോ.
അതൊക്കെ ശരി.
അപ്പൊ ഇതൊക്കെ അടച്ചുവിട്ടിട്ട് വന്നൊക്കെ എന്നിട്ട്
വിരിയേ ജനൽമൊരു വിരി കെട്ടിയാല് ചൂടിനാക്കണ്ടേ.
അതൊക്കെ ശരിയാണ്.
അപ്പൊ അന്ന് പോന്നപ്പോ വണ്ടി വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിട്ട് എടുത്തിട്ട്.
എടുത്തിട്ടൊക്കെ
അപ്പൊ അത് നെളിച്ചി അങ്ങോട്ടൊക്കെ ഇരിക്കണു.
ആ കുത്തി.
ഇത്രയും നേരം നിലവിളിച്ചിരിക്കേ.
അല്ലാതെ പെട്ടി പെണ്ണെ.
അല്ല, അവിടെ
ആട് ആട് ആട്.
അങ്ങനെ ആട് പോണാട്. കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് ഉമ്മമാർക്ക് വന്നത് എന്തിനേനും അറിയോ? ഞങ്ങൾ പുസ്തകം കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതേനു കേട്ടോ. പക്ഷേ ഞാനും കുട്ടികളും പോന്നപ്പോൾ ബുക്ക് അവിടെ വെച്ചു. ഞങ്ങൾ ഇവിടേക്ക് വന്നു. ഞങ്ങൾ
ആ.
ബുക്ക് മറന്ന് വെച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഇക്ക തിരൂർക്കാടുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ അത് കൊണ്ടുവരാൻ പറഞ്ഞത് അങ്ങനെ വന്നതാണ് കേട്ടോ.
നെബാൻ അടി കിട്ടും. അത് താത്തിയാല്.
ഇക്ക പണിക്കോരിടത്തുനിന്ന് ട്രിപ്പ് ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ അവിടെ എത്തിക്കണം പറഞ്ഞപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ ഇപ്പം എന്ത് പറയാനാ, നല്ല ചൂടാണ്.
എന്നോട് ഞാൻ പറഞ്ഞ സീറ്റ് ചവിട്ടി കൊട്ടല്ലാന്ന്.
അതിൽ കുത്തിരുന്ന് നോക്കാം, അടങ്ങി കുത്തിരുന്ന് നോക്കാം. ഇന്നത്തെ ചോട്ടിക്കായിരുന്നു അവിടെ ഒരു പാത്തി ഇരിക്കും മതി.
അത് ചാരിക്കിടക്കുന്ന സാധനല്ല.
സീറ്റ് വെച്ചതാ മുത്തേമായ കൊള്ളണേന്. ഫിൽസ, ആരാ വന്നേ?
ഓളപ്പറ്റി.
ആരാ വന്നേ? ആരാ വന്നിക്ക്? ഓ, എന്താ ഹുങ്കുന്നോ?
ഏ?
കാക്ക കാട്ടുന്നുണ്ട് എന്നാക്കാരപ്പൊ പറഞ്ഞിരുന്നു. ഇതൊക്കെ കാല് എന്താ കാലിനൊരാട്ടോ?
എന്താ കാക്ക?
ഏ, എന്താ കാലിനൊരാട്ടോ? അതൊക്കെ വിളിച്ചി ഷൂ ഇടുന്നാന്ന്. എന്താ തിന്നിട്ട്? ബിരിയാണി.
അപ്പോൾ കൂട്ടുകാരെ, ഞാനും പാത്തും അതേപോലെ പെണ്ണും കുട്ടികളൊക്കെ പാടെ ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. നിങ്ങൾ കണ്ടോളി ഞങ്ങളെവിടേക്കാണ് പോണതെന്നില്ല കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വെള്ളം ഇങ്ങനെ വന്ന് ചാടുന്നത് എന്താ അറിയോ? അവിടെ പൂളക്കൊമ്പെല്ലാം നനക്കാൻ വേണ്ടിയിട്ട്, പൂളാന്ന് പറയും ചില നാട്ടിൽ, ചില നാട്ടിൽ കപ്പാന്ന് പറയും കേട്ടോ. നനക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിരിച്ചിട്ടതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, പൂളെല്ലാം പറിച്ച് കഴിഞ്ഞതാണ് ഈ സ്ഥലമൊക്കെ കേട്ടോ. ഇവിടുന്ന് പറിച്ചപ്പോൾ ഞങ്ങൾ വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പൂള കേട്ടോ. ചെറിയ ഇങ്ങനെ ചെത്ത് കഷ്ണങ്ങളൊക്കെ ഉണ്ടാവില്ലേ പറിക്കുമ്പോഴല്ലേ, അതൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുവരലേനു ഉമ്മമ്മയുടെ. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ചാക്കിൽ പെറുക്കി ഉണ്ടാക്കും ഞങ്ങൾ നടന്ന് നടന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മായിട്ട് എടുത്ത് വെച്ചപ്പോൾ വിളിച്ചിരുന്നു, പൂളുണ്ട് വന്ന് കൊണ്ടുപോയിക്കാറുണ്ട്. അങ്ങനെ ഞാനും ഇക്കയും കൂടി വന്ന് കൊടുന്നീനു. അപ്പോൾ അതാ ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ എല്ലാവരും കണ്ടോളിട്ടോ എങ്ങോട്ടാ പോണേന്നില്ലേ. ഞാൻ എൻ്റെ പാത്തൂസിന് നല്ല ഇഷ്ടമായിക്കണു, പുറത്തു കൂടി നടക്കല്ലോ, അവൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ കൂടെ എന്നാൽ വേറെ 2-3 ആൾക്കാരുണ്ട് കേട്ടോ. ആരാണെന്നില്ലൊക്കെ നിങ്ങൾ വയ്യേ കണ്ടോളി കേട്ടോ. രണ്ട് കുട്ടികളും ഒരു താത്തയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കണ്ടോളി. അപ്പോൾ കൂട്ടുകാരെ, ആരൊക്കെ പോണേന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ. ഈ മുന്നിലുള്ള ആളില്ലേ റോസ് ഉടുപ്പിട്ട്, അതിൻ്റെ ആ വലിയ അമ്മോൻ്റെ മകൻ്റെ കുട്ടി. പിന്നെ അതിൻ്റെ തൊട്ട് ബാക്കിൽ ഞങ്ങളുടെ അടുത്തുള്ള ഒരു മാഷുണ്ട്, യൂനിസ് മാഷ്, അതിൻ്റെ മകൾ. അതിൻ്റെ തൊട്ട് ബാക്കിൽ എൻ്റെ ചെറിയ അമ്മോൻ്റെ മകൾ കേട്ടോ. ഞങ്ങൾ അങ്ങനെ എല്ലാവരും കൂടി വൈകുന്നേരം പോവാണ് കേട്ടോ. ഒരു 5 മണിയൊക്കെ ആയിക്കോണു അപ്പോഴാണ് ഇറങ്ങിയിട്ടുള്ളത്. കാരണം അതുവരെ നല്ല വെയിലല്ലേ. അതിൻ്റെ തൊട്ട് മുന്നേ ഇക്ക വന്നിട്ട് നിച്ചുമോൻ പോവാൻ സമ്മതിച്ചില്ല. പോയാൽ കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് പോവുക, റോട്ടിനെ പോകണം കേട്ടോ, പാടത്തിന് പോകണം. അപ്പോഴാണ് ഭംഗി. പാടത്തിന് പോയാൽ ഈ കുട്ടികളെ കൊണ്ട് ഗതികേടാവുമെന്ന് കരുതിയിട്ടേ. അപ്പോൾ ഞങ്ങളെന്താ കരുതി, ഇതിയെ വേറെ വഴിയുണ്ട്, അങ്ങനെ വന്നത് കേട്ടോ. പാടത്തു കൂടി പോയ വീഡിയോ ഇന്നാൾ ഇട്ടിട്ടുണ്ടായിരുന്നു, വരമ്പിന് തന്നെ പോയത്. അപ്പം അങ്ങനെ ഞങ്ങളിതാ പോയിൻ്റെ അടുത്തെത്തിട്ടോ. പോയിൻ്റെ അടുത്ത് എത്തിയപ്പോൾ മക്കളെ അത്ഭുതപ്പെട്ടു. പോയ വറ്റി വരണ്ട് കാണാൻ ഞാൻ നടാടെയാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. കാരണം ഇതിൻ്റെയൊക്കെ മുന്നേ ഒന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എത്രത്തോളം. ഇപ്പോഴല്ലേ നല്ല വെയിലായത്. മറ്റേതൊരു പകുതി ആകുമ്പോഴത്തേന് എന്തായാലും മഴയെല്ലാം പെയ്ത് വെള്ളമാവലുണ്ടല്ലോ. കുറി എന്താണെന്നാ ആകെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ അതിലേറെ സങ്കടം കേട്ടോ. പൊന്തെല്ലാം കെട്ടിക്ക് പുഴയിൽ നല്ലോണം പൊന്തെല്ലാം വന്നീന്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ചൊരു വെള്ളമുണ്ട്. പുഴ കാണാൻ വന്നിക്കുന്നില്ലൊരു തെളിവിനില്ല വെള്ളമുണ്ട്. അതന്നെ അത്ര തന്നെ പറയാനുണ്ട്. പിന്നെ അവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ, സൈഡൊക്കെ ഇടിഞ്ഞ് പോരുന്നീന്. അപ്പോൾ കൂട്ടുകാരെ, നിച്ചുമോൻ ഇങ്ങനെ നോക്കാൻ ഞാൻ പറഞ്ഞു, മോനെ കഷ്ടകാലം ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ടോ അവനോട്. കാരണം അങ്ങോട്ട് ഓൻ കയറി ഇരിക്കാൻ നോക്കിയേനെ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ താഴെ ഇറങ്ങിയിട്ട് നിങ്ങൾ ഓരോരുത്തരെ വിളിച്ചാന്ന് പറഞ്ഞിട്ടോ. ഞാൻ ഇറങ്ങി നോക്കട്ടെ, പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാന്ന് പറഞ്ഞു കേട്ടോ. നിച്ചു ഒരു ആയി കൊടുത്താ, എവിടക്ക പോകുന്നൊക്കെ പറഞ്ഞു കൊടുത്താ. പോയി വന്നതുകൊണ്ട് നിച്ചിന് സന്തോഷമായി.
പണ്ടില്ലേ ഇതിൽ കൂടിയൊക്കെ അല്ലേ വെള്ളം നിറഞ്ഞു നിൽക്കും. അപ്പുറത്തി ഇപ്പൊ പെട്ടെന്ന് ഇതിലങ്ങ് വെള്ളം നിറഞ്ഞാ എന്ത് ചെയ്യും ഞമ്മള്? ഞങ്ങളെ പാത്തെല്ലാം പോന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഞങ്ങളൊപ്പം പോയ കാണാൻ ഒരു ഹായ് കൊടുത്ത പാത്തു. ഞങ്ങളെ വീഡിയോ കണ്ട് അത് പറയേ. ആരാ ഡാൻസ് കളിച്ചാ? ആരാ ഡാൻസ് കളിച്ചാ? ഇജ്ജ് കളിച്ചാ? അറിയോ പുഴ കാണണം. ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് പോന്നപ്പോൾ നിച്ചുവിനോട് പറഞ്ഞു നമുക്ക് പുഴ കാണാനെല്ലാം പോകണമെന്ന് പറഞ്ഞിരുന്നു. ആ കുട്ടി അത് മറന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഇക്ക വന്ന് പോവാൻ നിന്നപ്പോൾ ഇക്ക വന്ന് പോവാ പറഞ്ഞപ്പോൾ പെരും കരച്ചിൽ, എനിക്ക് പുഴ കാണണല്ലോ. അപ്പം ഞങ്ങൾ കരുതി ഇന്ന് ഏതായാലും എന്നാൽ പുഴ കണ്ടിട്ട് പോവാലോ, ഇക്കാനോട് കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് പുഴേൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഒക്കെ ഇപ്പോൾ കാടെല്ലാം പിടിച്ച് കിടക്കുന്ന, വെള്ളമൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ നല്ല വെയിലല്ലേ. എല്ലാവരും പ്രാർത്ഥിക്കും മഴയൊക്കെ ഒന്ന് പെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര ചൂടാ, ചൂടൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഇതട്ടോ, ഇതൊക്കെ ചിറ കെട്ടി വെള്ളം നിന്നിന സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ വറ്റി വരണ്ടേ, കാട് കെട്ടൽ തുടങ്ങി, മഴയൊന്നും ഇനിയും കാണാനില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്കും അടിച്ച് അതിനോട് കൂടെ മഴക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചും ചെയ്തോളി മക്കളെ. ഒരു മഴ പെയ്തോട്ടെ കേട്ടോ. ഇതെന്നെ മുത്ത് മോളിന്ന് പുഴ കാണാൻ വന്നിക്കാണേ. കണ്ടോ, വറ്റി വരണ്ട് ഉണങ്ങി കിടക്കുന്ന കേട്ടോ കിടങ്ങുകളാണ്, ഓരോ കിടങ്ങുകൾ. ഇതൊക്കെയാണ് നമ്മൾ വെള്ളം ഉണ്ടാകുമ്പോൾ കുടുങ്ങി പോകുന്ന സ്ഥലങ്ങൾ, പൊത്തും കിടങ്ങൊക്കെ. നോക്ക്, കാലിൻ്റെ അടുത്തൊക്കെ നടക്കണേ, വല്ല ജന്തുക്കളും ഉണ്ടാവും, പേടിയാ. ഇവിടെയൊക്കെ വെള്ളക്കാരട്ടോ നിറഞ്ഞു നിൽക്കാരത് മഴ പെയ്യുന്ന സമയത്ത്. ഇപ്പോൾ ഇവിടെ എല്ലാം കാട് കെട്ടി കണ്ടോ, ഇവിടെയൊക്കെ ഓരോ കുണ്ടാണ്. ഇതൊക്കെ വെള്ളം ഉണ്ടെങ്കിലേ മൂർഖൻ പാമ്പുണ്ടാവും മക്കളെ. നിച്ചുവാ ശ്രദ്ധിച്ചോ, മൂർഖൻ പാമ്പുണ്ടാവും. എടി ഞങ്ങൾ പണ്ട് ഞങ്ങളെ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ നമ്മളെ പെരയൊക്കെ തേക്കാൻ ഇതേപോലെ മണൽ കൊടുന്നീന്.
ഇവിടുന്നാ
ആ ഇവിടുന്നല്ല, ഞങ്ങൾ ചേനത്തക്കടന്ന് കൊടുന്നീന്. ഞാനും ഉമ്മമ്മയും മാൻകാക്കും കരിക്കാക്കും കുട്ടികളും.
അല്ലേ? അതിന് ഉമ്മമ്മ പറയുന്നത് ഇക്കിപ്പോ എന്താ ഇവിടെ ഇങ്ങനെ എല്ലാതായിട്ടാണ് എല്ലാം കാണാൻ പോരുവാണ് സ്കൂൾ പടി.
ആ ആ
ഇപ്പൊ സ്കൂൾ പടിക്ക് അങ്ങാടി ആയിക്കോളൂന്ന് പറയും.
അപ്പോൾ ഇങ്ങനെ ഇതേപോലെ കളച്ചിടും ഒരു ദിവസം, എന്നിട്ട് പിറ്റത്തെ ദിവസം ചാക്കിലാക്കിയിട്ട് കൊണ്ടുവരുതാ. കുറച്ച് വെള്ളമുണ്ട്, നമ്മൾ പുഴ കാണാൻ വന്നീന് നമ്മളെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒന്ന് നനക്കാനില്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
അതിന്റെ കാലൊക്കെ നനക്കത്തിരി വെള്ളം.
അതിൽ പോയി അങ്ങനെ അങ്ങോട്ട് എത്തണ്ട,
എല്ലാരും കണ്ടു പഠിച്ചോളൂ എങ്ങനെ ഇറങ്ങണം. ഇന്നക്ക് ഇതൊക്കെ അറപ്പേക്കാരം.
അതിലങ്ങ് കുടുങ്ങി പോകണ്ട, എങ്ങനെ ഇറങ്ങാന്നില്ലേ.
ഇന്നക്ക് ഇതൊക്കെ അറപ്പാണ്.
വേണ്ടട്ടോ, പോണ്ടാന്ന്. വിട്ട് നിൽക്ക, എന്നെ കാണുന്നുണ്ടോ? അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ പുഴയ്ക്ക് വന്നിട്ട് ആകെ എല്ലാം വെള്ളം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഈ കുത്തുഞ്ഞ
ബാക്കിയെല്ലാം തീർന്നു. ബാക്കിയൊക്കെ മണലൊക്കെ എല്ലാം കളച്ചിട്ടിട്ടോ. അങ്ങനെ നിച്ചു.
ഉണ്ടോ?
ഓ പിന്നെ അവളില്ല തന്നെ എൻ്റെ വീഡിയോയിൽ. എന്നാ അവിടെ നിന്നോ?
ഇടിക്കറങ്ങണോ? ഇടിക്കറങ്ങണോ? കാലണിക്കണോ?
ആ വാ,
ഇവിടെ അവിടെ ഇങ്ങോട്ട് ചെരുപ്പൂരെ.
നിങ്ങൾ മൂന്നാൾ ഇവിടെ നിൽക്കുക, ഒരു ഫോട്ടോ എടുക്കട്ടെ.
അതിനെ.
അപ്പോൾ മക്കളെ, ഞങ്ങളെന്താ വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ ഇറങ്ങാണ്ട് ഇറങ്ങിയേക്കാം. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരാൾക്ക് ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും ഇറങ്ങി, നിച്ച ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും ഇറങ്ങണം എന്ന് പറഞ്ഞാൽ അങ്ങനെ അപ്പോൾ എല്ലാവരും ഒന്ന് കൊണ്ടുപോയി നിർത്തിയതാണ്. കുറച്ച് വെള്ളമുള്ളെങ്കിൽ ആ സൈഡിലൊന്ന് നിർത്തിക്കൊണ്ട് കയറ്റാന്ന് കരുതി കേട്ടോ. കുട്ടികൾക്ക് ഓരോ പൂതി ഉണ്ടാവില്ലേ, നിറഞ്ഞു നിൽക്കുമ്പോൾ ആർക്കും കയറാൻ പറ്റൂലല്ലോ. ഇങ്ങനെയൊക്കെ ആകുമ്പോഴല്ലേ ഒന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഓലൊക്കെ ഒന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് കരുതി ഞാനും കേട്ടോ. ഓരോരുത്തരെ പൂതിയല്ലേ. അങ്ങനെ ഇപ്പോൾ ഇതാ കണ്ടോ, കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ കുട്ടികൾക്ക് നല്ല സന്തോഷമായി. ഓൽക്കും ഇങ്ങനെയൊക്കെ ഒന്ന് വരിക ഇറങ്ങുക എന്നൊക്കെ പറയുന്നത് വേറൊരു സന്തോഷം തന്നെയല്ലേ. സ്കൂൾ പൂട്ടിയാൽ എവിടേക്കെങ്കിലും പോവുക, അങ്ങനെ ഒന്ന് കളിക്കുക, അതൊക്കെ വേറെ സന്തോഷം തന്നെ. ഇത് നിച്ചുവിനാണെങ്കിൽ ഇഷ്ടമാണ് പുഴ കാണാൻ പോകുന്നത്. ആദ്യമൊന്നുമില്ലേ ഉമ്മാൻ്റെ കുടിക്ക് പോവല്ലേ പറഞ്ഞാൽ ഓനില്ല എന്നിട്ട് പറഞ്ഞീനെ, ഞാനില്ല അമ്പ കുടിക്ക് കയറിട്ടോ. ഇപ്പോൾ എനിക്കിഷ്ടമാണ്, കാരണം ഇങ്ങനെയൊക്കെ എവിടേക്കെങ്കിലും പോകുമെന്ന് എനിക്കറിയാലോ. ഞാനുണ്ട് അറിയും, ഇപ്പോൾ എളുപ്പം പോരുക അറിയും. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ പുഴയൊക്കെ കണ്ട് കണ്ട് പോരുകയാണ് കേട്ടോ മക്കളെ. ഇപ്പോൾ വഴിക്ക് എത്തിയിട്ടുണ്ട്. ഒരു പാടത്ത് കൂടി ഉണ്ട് ഇറങ്ങി. ഇപ്പോൾ നേരത്തെ റോട്ടിന് തന്നെ പോകുന്നില്ലേ, അപ്പോൾ റോട്ടിൽ കൂടെ ആകുമ്പോൾ കുട്ടികൾക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് കിട്ടണമെങ്കിൽ പാടം വരുമ്പോഴൊക്കെ കണ്ടു കരുതിയിട്ട് പാടത്ത് കൂടി ഇങ്ങനെ ഇറങ്ങി പോരുക കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇതിൽ പോരുമ്പോൾ നിറച്ച് പാടത്ത് ഒന്നെങ്കിൽ പൂളക്കൊമ്പ് നെല്ലൊക്കെയാണ് ആദ്യം. ഇപ്പോൾ വെറും പൂളക്കൊമ്പേ കാണുന്നുള്ളൂ, നെല്ലെല്ലാം പോയി പെടുത്ത് മാറി. പണ്ടത്തെ കാലത്ത് തന്നെ നെല്ലിൻ്റെ കളിയേനു പാടത്തൊക്കെ നോക്കി എന്ത് രസേനു അറിയോ പണ്ട്. അപ്പോൾ നമ്മളെ പാത്തൂസ് ഉറങ്ങിട്ടോ, പുഴയിൽ ചെന്ന് നിന്നിട്ട് ഓളങ്ങ് ഉറങ്ങിക്കുക. അപ്പോൾ ഓളെ എടുത്തുകാണ്ട് ഇങ്ങനെ പോരുകയാണ് ഞങ്ങൾ. ഇനി അപ്പോൾ കുട്ടികൾക്ക് പീടിക കയറണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പീടിക ഉണ്ട് അതിനടുത്ത് ചെറുത്. അപ്പം അതിൽ കയറി നോക്കി. അപ്പോൾ അതിൽ ഗൂഗിൾ പേ ഇല്ലായിരുന്നു. ഞാൻ പൈസ എടുത്തില്ല, ഞാൻ പീടിക ഉണ്ടാവുന്നൊന്നും ഇപ്പം അറിയില്ല കേട്ടോ. ഞാൻ പൈസ ഒന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ ഗൂഗിൾ പേ ഉണ്ട് വെച്ചപ്പോൾ ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പറയുന്നത് നമുക്ക് പൈസ കൊണ്ട് വരാറ് കണ്ട് നിച്ചൂനെ പിടിച്ചിക്കാണ്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്തെത്താനായിക്കോട്ടെ ഏകദേശം. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് പുളക്കൊമ്പുണ്ട്, ആ ഭാഗത്തും കുറച്ചുണ്ട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഒഴിവാക്കിക്കണം പറിച്ചിട്ട് കേട്ടോ. നിറച്ചും പുളക്കൊമ്പൊക്കെ അല്ലേ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം, നല്ല രസക്കാരം അപ്പോൾ കാണാൻ. ആകെ പച്ചപ്പിൻ്റെ ഒരു കളിയേന് ഞങ്ങൾ ഇന്നാൾ പോയപ്പോഴൊക്കെ.
ഞങ്ങളിങ്ങനെ കയറി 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 പോരുന്ന കേട്ടോ. കണ്ടോ, രസമല്ലേ ഇത് കാണാൻ? ഇതിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതൊക്കെ ശരിക്ക് നേരിട്ട് കാണണം, അപ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ഭംഗി അറിയുള്ളൂ അല്ലേ? ഈ ഒരു ഭംഗി ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇപ്പോൾ എല്ലായിടത്തും പാടമൊക്കെ നിരത്തി വീടുകളും ഇതൊക്കെ വെക്കല്ലേ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നത്. നമുക്കൊന്നും ഇല്ലാതായി വരികയാണ്. വെള്ളം കൂടി ഇപ്പോൾ കിട്ടാൻ വഴിയില്ലാതായി. മഴ ഒന്ന് പെയ്താലല്ലേ എല്ലാവരുടെ കിണറ്റിലും വെള്ളം ഉണ്ടാവുള്ളൂ. മഴയൊക്കെ ഒന്ന് വേണം. എന്നാലിപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചിട്ടോ മക്കളെ, മഴയ്ക്കും വേണ്ടിയിട്ടേ. എന്തൊരു ചൂടാറിയോ ഈ വെയിലിനൊന്നും ഒരു മനുഷ്യന് 4-5 മണി വരെ ഇറങ്ങാൻ പറ്റാത്തൊരു.
പണ്ട് ഞങ്ങളില്ലേ, ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ കുളിച്ചിനെ. ഇതിലേക്ക് വെള്ളം അടിച്ചു, എന്നിട്ട് ഇവിടെ നിന്ന് തിരുമ്പും ആ കല്ലുമ്മന്ന്. എന്നിട്ട് ഇവിടെ നിന്ന് കുളിക്കെല്ലാം ചെയ്തിന് കേട്ടോ. അത് നിറച്ചും വെള്ളം ഉണ്ടായിനെ. ഇതിൽ ഇറങ്ങിയിട്ട് അമ്മായിട്ടൊക്കെ ഇവിടെ നിന്ന് നീന്തി കുളിച്ചെല്ലാം ചെയ്തിന് കേട്ടോ. ഇതാണ് എൻ്റെ അമ്മാൻ്റെ പേര. അത് തറവാട്.
ഇതിന്റെ
മൂരി നമ്പർ
സൗത്തിന്റെ നമ്പറാ. സൗത്തിനും ഇതിന്
കൂട്ടുകാരെ, ഇതാണ് എൻ്റെ കുട്ടി പറയണേ, അമ്പകുടിക്ക് പോവുക അമ്പകുടിക്ക് പോവുക കേട്ടോ. അപ്പോൾ മനസ്സിലായില്ലേ? ഇതാണ് ഞങ്ങളെ തറവാട്. തറവാട് നാളെ ഫസ്റ്റ് ഇട്ട വീഡിയോയിലൊക്കെ കണ്ടിട്ട് കേട്ടോ. ഇത് അമ്മായിൻ്റെ പച്ചക്കറി തോട്ടം കേട്ടോ. മാഷാ മുളകുണ്ട്, ചീരണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. മാഷാ മാഷാ. പടവലങ്ങുണ്ട്. ആ ഇതൊക്കെ ഉണങ്ങി തൊലിഞ്ഞിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ഉമ്മാൻ്റെ കൂടെ നിന്ന് രാത്രി പോന്നിട്ടോ ഇക്ക വന്നിട്ട്. അപ്പം നിച്ചുമോന് മേമാൻ്റെ കൂടെ കടയിൽ കയറിയതാട്ടോ. ഓൾക്ക് ചാർട്ട് എന്തൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഓന് പോയതാട്ടോ. ഓനക്ക് ടോയ്സാളെ കണ്ടിട്ടൊന്നും ഒരു സമാധാനമല്ല കേട്ടോ. ഒന്ന് ഉള്ളിലേക്ക് പോവും, ഒന്ന് പുറത്തേക്ക് പോവും. അവിടെ ഉള്ളിൽ നിറച്ച് ടോയ്സ് ഉണ്ട്, പുറത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓന് ഓരോന്ന് ഓരോന്ന് തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടെ കടന്ന് കരഞ്ഞിട്ടുണ്ടാവും വാങ്ങണമെന്നായിട്ട്. ഓളായതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.